Radio Lime News Update.
Brought to you by JOYALUKKAS, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഏവർക്കും റേഡിയോ ലൈമിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലേബർ പാർട്ടിക്ക് ജനപ്രീതിയിൽ വൻ ഇടിവ്. രണ്ടാഴ്ച മുമ്പത്തെ കണക്കിനേക്കാൾ ആറ് പോയിന്റ് കുറഞ്ഞിരിക്കുകയാണ്. യു കെയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ചയാണ് ആഴ്ചകളുടെ വ്യത്യാസത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അഭിപ്രായ വോട്ടെടുപ്പിൽ ഇതുവരെ വലിയ ലീഡിലായിരുന്ന പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ലേബർ പാർട്ടിക്ക് ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ വലിയ തിരിച്ചടിവ് നേരിടുകയുണ്ടായി. രണ്ടാഴ്ച മുമ്പ് നടന്ന സർവേയിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് നേടിയ ലേബറിന് പുതിയതിൽ ലീഡ് പതിനഞ്ച് പോയിന്റുകളായി. പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് നാൽപ്പത്തിരണ്ട് ശതമാനം പേരാണ്. രണ്ടാഴ്ച മുമ്പ് ലഭിച്ചതിനേക്കാൾ മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഭരണകക്ഷി മൂന്ന് പോയിന്റുകൾ കൂടുതൽ നേടി അവരുടെ നില ഇരുപത്തിയേഴ് ശതമാനത്തിൽ എത്തിച്ചു. ഭരണസിരാ കേന്ദ്രങ്ങളിൽ താരതമ്യേന ശാന്തമായ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച എന്ന് പൊളിറ്റിക്കൽ റിസർച്ച് ഡയറക്ടറായ ക്രിസ് ഹോപ്കിൻസ് പറയുന്നു. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രധാന വിഷയമായ ഇസ്രായേൽ ഗാസ പ്രശ്നത്തിൽ ആശയക്കുഴപ്പത്തിന് ഇട നൽകാതെ സർക്കാർ ഉറച്ച തീരുമാനവുമായി നിലകൊള്ളുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൺസർവേറ്റീവുകൾ അഴിമതികളിലും ഉൾപാർട്ടി പോരിലും പെട്ട് തിരിച്ചടി നേരിടാത്തിടത്തോളം കാലം അവർക്ക് സമ്മതിദായകരുടെ മനസ്സിൽ മോശമില്ലാത്ത സ്ഥാനം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹോളിഡേ ആഘോഷിക്കാൻ എത്തിയവരെ കാത്തിരിക്കുന്നത് ഭീതിയുടെ ദിനങ്ങളാണ്. പലരെയും കാരവാൻ പാർക്കുകളിൽ നിന്നും ഒഴിപ്പിക്കുന്നു. തീരപ്രദേശങ്ങളിൽ നിന്നും മാറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റെയിൽ ഗതാഗതം വരെ താറുമാറായി. ബ്രിട്ടനിൽ ജനങ്ങളെ വലച്ചുകൊണ്ട് വെള്ളപ്പൊക്ക താണ്ഡവമാടുകയാണ്. നൂറുകണക്കിന് ആളുകളെ വീടുകളിൽ നിന്നും ഒഴിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ അവരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. മഴയോടൊപ്പം അകമ്പടിയായി എത്തിയ കനത്ത കാറ്റും കൂടിയായപ്പോൾ ബ്രിട്ടനിൽ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും തന്നെ ഭീതിജനകമായ ഒരു അന്തരീക്ഷമായി മാറിയിരിക്കുകയാണ്. തെക്കൻ ഇംഗ്ലണ്ടിലെ ജനങ്ങളോട് കടൽ തീരങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ എൻവറോൺമെന്റ് ഏജൻസി മുന്നറിയിപ്പ് നൽകി. ശക്തമേറിയ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് കൊണ്ടാണ് ഈ മുന്നറിയിപ്പ്. ആറൂർ നദി പടിഞ്ഞാറൻ സസക്സിൽ കരകവിഞ്ഞൊഴുകിയതോടെ ഏൻലിയിലെ മെഡ്മറി ഹോളിഡേ പാർക്കിൽ നിന്നും നൂറ്റി എൺപത് പേരെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. അവരിൽ ഒരാൾക്ക് കനത്ത പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. ബ്രാക്കിൽ ഷാം കാരവാൻ ആൻഡ് ബോട്ട് ക്ലബിൽ നിന്നും ഇരുപത് പേരെ കൂടി ഇന്നലെ തന്നെ ഒഴിപ്പിച്ചു. പലയിടങ്ങളിലും ആളുകൾ മണൽച്ചാക്കുകൾ വീടുകൾക്ക് മുന്നിൽ നിരത്തിയിട്ടിരിക്കുകയാണ് വെള്ളപ്പൊക്കം തടയുവാൻ. അങ്ങനെ ശ്രമിച്ചെങ്കിലും അതൊന്നും വേണ്ടത്ര ഫലം കണ്ടില്ല. പലയിടത്തും വൈദ്യുതി വിതരണം പോലും തടസ്സപ്പെട്ടു. ജീവിതം ദുരിതപൂർണമായി മാറിയെന്നാണ് ഇപ്പോൾ അവിടുത്തെ ജീവിതാവസ്ഥ കണ്ട് പറയേണ്ടത്.
യു എസിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഒരാഴ്ചക്കിടെ യു എസിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വിദ്യാർത്ഥിയാണിത്. യു എസിൽ ഒരു മാസം മുമ്പ് കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ മൃതദേഹം ക്ലീവ്ലാൻഡ് നഗരത്തിനു സമീപം കണ്ടെത്തിയിരുന്നു. ഹൈദരാബാദ് നെച്ചാരത്ത് നിന്നുള്ള മുഹമ്മദ് അബ്ദുൾ അറാഫാത്താണ് കൊല്ലപ്പെട്ടത്. ക്ലീവ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ ഐ ടിയിൽ മാസ്റ്റേഴ്സ് പഠനത്തിനായി കഴിഞ്ഞ വർഷം മെയ്യിലാണ് അറാഫത്ത് യു എസിലെത്തിയത്. കഴിഞ്ഞ മാസം ഏഴിന് ശേഷം അറാഫത്ത് വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്ന് പിതാവ് മുഹമ്മദ് സലീം അറിയിച്ചു. അടുത്ത ദിവസം അറാഫത്തിനെ കാണാനില്ലെന്ന് കൂടെ താമസിച്ചിരുന്നവർ പോലീസിൽ പരാതി നൽകി. മാർച്ച് പത്തൊൻപതിന് ലഹരിമരുന്ന് സംഘത്തിലെ ആളെന്ന് പറഞ്ഞ് ഒരാൾ അറാഫത്തിന്റെ വീട്ടിൽ വിളിച്ച് അറാഫത്തിനെ തട്ടിക്കൊണ്ടുപോയതായും ആയിരത്തി ഇരുന്നൂറ് ഡോളർ നൽകിയാൽ മോചിപ്പിക്കാമെന്നും അറിയിച്ചിരുന്നു. ഒരാഴ്ചക്കിടെ യു എസിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് അറാഫത്ത്. ഇനി നാട്ടിലെ വാർത്തകൾ. ഡൽഹി മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ച് പാർട്ടി വിട്ടു. ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിയെ കനത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഡൽഹി സർക്കാരിലെ ഈ രാജി. സാമൂഹ്യക്ഷേമ മന്ത്രി രാജ്കുമാർ ആനന്ദാണ് രാജിവെച്ചത്. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിയെന്ന് ആരോപിച്ച രാജ്കുമാർ ആനന്ദ് പാർട്ടി അംഗത്വവും രാജിവെച്ചു. സമൂഹത്തിനായി എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്. ദളിത് സംവരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പിന്നിലേക്ക് വലിയുന്ന ഒരു പാർട്ടിയുടെ ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വേറെ പാർട്ടിയിലേക്കുമില്ല. ആം ആദ്മി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ്. അഴിമതിക്കാർക്കൊപ്പം ജോലി ചെയ്യാനാവില്ലെന്നും രാജിക്ക് ശേഷം രാജ്കുമാർ പ്രതികരിച്ചു. നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികളടക്കമുള്ള ക്ലാസിക് സിനിമകളുടെ നിർമ്മാതാവാണ്. മലയാളത്തിലെ പല ക്ലാസിക് സിനിമകളുടെ നിർമ്മാതാവായ ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. ഇന്നുച്ചയ്ക്ക് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാളത്തിലെ മികച്ച സിനിമകളുടെ പട്ടികയിലുള്ള പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, സുഖമോദേവി, നൊമ്പരത്തിപ്പൂവ്, മാളൂട്ടി തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ച കമ്പനിയാണ് ഗാന്ധിമതി ഫിലിംസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഈ തണുത്ത വെളുപ്പാങ്കാലത്താണ് ഗാന്ധിമതിയുടെ അവസാന സിനിമ. ഇവന്റ്സ് ഗാന്ധിമതി എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൂടിയായ ഗാന്ധിമതി ബാലൻ രണ്ടായിരത്തി പതിനഞ്ച് നാഷണൽ ഗെയിംസ് ചീഫ് ഓർഗനൈസറായിരുന്നു. ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്നാം വയസ്സിൽ ആലിബൈ ഗ്ലോബൽ കമ്പനി എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച രാജ്യത്തെ ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികൾക്കും സൈബർ ഇന്റലിജൻസ് സേവനം നൽകുന്ന സ്ഥാപനമായി വളർത്തി. ഗാന്ധിമതി ബാലന് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. കേരള സ്റ്റോറിക്ക് പകരം മണിപ്പൂർ ഡോക്യുമെന്ററിയുമായി വൈപ്പിൻ പള്ളി. കേരള സ്റ്റോറി സിനിമയ്ക്ക് പകരം മണിപ്പൂർ കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുവാൻ വൈപ്പിൻ സാൻജോപുരം സെന്റ് ജോസഫ് പള്ളി. സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി ആശുപത്രിയിലെ ഇന്റൻസീവ് ബൈബിൾ കോഴ്സിന്റെ ഭാഗമായാണ് വിശ്വാസ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികളെ ഡോക്യുമെന്ററി കാണിക്കുന്നത്. The cry of the oppressed എന്ന ഡോക്യുമെന്ററിയാണ് പ്രദർശിപ്പിക്കുന്നത്. മണിപ്പൂർ കലാപത്തെക്കുറിച്ചും കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്നതാണ് നിലപാട്. സഭയിലെ മറ്റു രൂപതകളിൽ കേരള സ്റ്റോറി എന്ന സിനിമ കാണിച്ചതിന്റെ പിന്നാലെ മണിപ്പൂർ കലാപത്തെക്കുറിച്ചാണ് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടതെന്ന നിലപാടുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ഒരു പള്ളി രംഗത്തെത്തിയിരിക്കുകയാണ്.
വാഹനങ്ങളുടെ ഫിറ്റ്നസിന് വൻ കൈക്കൂലി. ആർ ടി ഓഫീസിലും ഏജന്റുമാരുടെ ഓൺലൈൻ സ്ഥാപനത്തിലും vigilance raid. R T A ഓഫീസിലും ഏജന്റുമാരുടെ ഓൺലൈൻ സ്ഥാപനത്തിലും വിജിലൻസ് റെയ്ഡ്. ചൊവ്വാഴ്ച കാലത്ത് മുതൽ ആരംഭിച്ച പരിശോധന വൈകിട്ടാണ് അവസാനിച്ചത്. മുൻകാലങ്ങളിൽ നടന്ന ചില സംഭവങ്ങളും ഇപ്പോൾ നടക്കുന്ന അഴിമതികളുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തിയത്. ആർ ടി ഓഫീസിന് മുന്നിലെ പല ഏജന്റുമാരുടെ സ്ഥാപനങ്ങളിലും വിജിലൻസ് എത്തിയെങ്കിലും കെ വി ഓൺലൈൻ കൺസൾട്ടൻസിയിലാണ് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ സ്ഥിരമായി എത്തി വർക്കുകൾ ചെയ്യുന്ന ഏജന്റിനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം. സ്ഥാപനത്തിലെ രേഖകളും പൂർണ്ണമായും പരിശോധിച്ചു. സ്ഥാപനത്തിലെ കമ്പ്യൂട്ടറും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഏജന്റിനെയും അയാളുടെ വാഹനവും വിജിലൻസ് പരിശോധിച്ചു. അയാളുടെ ഓഫീസിലും വാഹനത്തിലും ഉണ്ടായിരുന്ന മുൻ ആർ ടി ഒ അധികാരിയുടെ ഒപ്പോടുകൂടിയ കടലാസുമടക്കം വിലപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തു. പേരാമ്പ്ര ആർ ടി ഓഫീസിനു കീഴിൽ ലൈസൻസുകൾ വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയാണ് പരിശോധനയ്ക്ക് കാരണമെന്ന് പറയുന്നു. ഇനി കായിക വാർത്തകൾ. എതിർ ടീം അംഗത്തെ കൈമുട്ടുകൊണ്ടിടിച്ചു വീഴ്ത്തി റൊണാൾഡോയ്ക്ക് red card. Saudi super cup football semi ഫൈനലിൽ നിയന്ത്രണം വിട്ടു പെരുമാറിയ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ചുവപ്പുകാർഡും രണ്ട് മത്സരവിലക്കും. അൽ ഹിലാലിനോട് രണ്ടേ ഒന്നിന് ക്രിസ്ത്യാനോയുടെ ക്ലബ്ബായ അൽ നസർ തോറ്റ മത്സരത്തിലായിരുന്നു സംഭവം. കളി തീരാൻ നാല് മിനിറ്റുള്ളപ്പോഴാണ് അൽ ഹിലാൽ ഡിഫൻഡർ അലി അൽ ബുലൈഹിയെ കൈമുട്ടിനിടിച്ച് ക്രിസ്ത്യാനോ നിലത്തിട്ടത്. റഫറി നേരിട്ട് ചുവപ്പുകാർഡ് നൽകുകയും ചെയ്തു. ഈ സമയത്ത് ക്രിസ്ത്യാനോയുടെ ടീം രണ്ടേ പൂജ്യത്തിന് പിന്നിലായിരുന്നു. പിന്നീട് ഒരു ഗോൾ തിരിച്ചടിച്ചെങ്കിലും കളി ജയിക്കാൻ അൽ നസറിനായില്ല. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.